എടി, അപ്പൂപ്പൻ എന്നെ UK വരാൻ സമ്മതിച്ചെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലാവുന്നില്ല.
അയെന്നാടാ?
അപ്പൂപ്പൻ ഭയങ്കര രാജ്യസ്നേഹി, ഇങ്ങോട്ട് വരുന്നതേ ഇഷ്ടമല്ല.
ഒന്ന് പോടാ, നമ്മളെ കാണാൻ വേണ്ടി നമ്മളോടുള്ള ഇഷ്ടം കാരണം വന്നത് അപ്പൂപ്പൻ.
ആ, അങ്ങനെയാണെങ്കിൽ എടി, അപ്പൂപ്പൻ വരുന്നുണ്ട്, മിണ്ടാതിരിക്കുക.
മക്കളെ, അപ്പൂപ്പൻ റെഡിയായി. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇവിടുത്തെ പഴയ വണ്ടിയൊക്കെ ഉള്ള ഒരു മ്യൂസിയത്തിൽ അപ്പൂപ്പ കൊണ്ടുപോകുന്നത്. അപ്പൂപ്പ, ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ പഴയ വണ്ടി. തുടരുത് തുടരുത്.
ഇതൊക്കെ എന്റെ അപ്പന്റെ കയ്യിലുണ്ടായിരുന്ന അംബാസിഡർ അല്ലേ?
അല്ല അപ്പൂപ്പ, അംബാസിഡർ അന്ന് അംബാസിഡറാ.
അപ്പൂപ്പ, ഇതാണ് ഇവിടുത്തെ പഴയ വണ്ടി.
അതൊക്കെ എനിക്കറിയാം. പണ്ട് കൊച്ചിലെ തമ്പ്രാക്കന്മാരൊക്കെ ഇതിനകത്ത് കയറി പോകുന്ന ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ടയർ കണ്ടാൽ തന്നെ അറിയാം ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പൂപ്പ, ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കേ, എന്നെ രസമാന്ന് കണ്ടോ?
അമ്പട പൊളിസു, ഇത് നമ്മുടെ നാട്ടിലത്തെ അമ്മാവന്മാരുടെ കണ്ടിട്ട് ഇവന്മാര് കോപ്പി അടിച്ചുണ്ടാക്കിയതാ.
എന്ത് രസമല്ലേ ഇവിടെ കാണാൻ.
അമ്പടാ, നീ ആ പറങ്കിപ്പടയുടെ തലവനല്ലടാ.
അപ്പൂപ്പ, ഇതൊന്നും അല്ല.
ഇതവൻ തന്നെ, കുർലാ സായിപ്പ്.
എന്റെ പൊന്നപ്പൂപ്പ, നാണം കെടുത്താതെ.
അപ്പൂപ്പ, നമുക്ക് പോകാം അപ്പൂപ്പ.
ഈ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവും അറിഞ്ഞിട്ട് തന്നെയാണ് ആ രാഘവന്റെ നിന്ന് രണ്ട് കള്ളത്തോട്ടം ഞാൻ ഒപ്പിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. എന്നാ പിടിച്ചോടാ.